നമസ്കാരം. യമനിൽ നിന്ന് പുറത്തു വരുന്ന, അതായത് കേരളത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ, മലയാള മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ ആശാവഹമാണ്. നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധേയാകേണ്ടി വരില്ല, നമുക്ക് നാട്ടിൽ നിമിഷപ്രിയയെ കൊണ്ടുവരാൻ സാധിക്കും, അവർ കുടുംബത്തോടൊപ്പം ചേർക്കാൻ സാധിക്കും എന്ന ഒരു പ്രതീക്ഷ കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ വാർത്തകൾ പ്രചരിക്കുന്നത്. അതായത് നാളെ വധശിക്ഷ നടപ്പിലാക്കില്ല എന്നും വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ള വാർത്തയും ഇവിടെ പ്രചരിക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു വാർത്തയും കൂടി പ്രചരിക്കുന്നുണ്ട്. തലാലിന്റെ കുടുംബാംഗങ്ങൾ വധശിക്ഷ നടപ്പിലാക്കുന്നത് കാണാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ടെന്നും വധശിക്ഷ യഥാസമയം നടപ്പിലാക്കും, തലാലിന്റെ കുടുംബവുമായി യാതൊരു സംസാരവും നടന്നിട്ടില്ല, ബാക്കിയുള്ളതൊക്കെ വെറുതെ പറയുന്നതാണ് എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരു പ്രചരണം കൂടിയുണ്ട്. ഏതാണ് വസ്തു എന്നറിയില്ല. പക്ഷെ കൂടുതലും വധശിക്ഷ നടപ്പിലാകില്ല, നീട്ടിവെച്ചിട്ടുണ്ട് എന്നതാണ് കേന്ദ്ര സർക്കാരും സ്ഥിരീകരിക്കുന്നത്. അതിനാണ് സാധ്യത കൂടുതൽ എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം വലിയ പ്രഷർ സാമുദായിക രംഗത്ത്, മത പണ്ഡിത രംഗത്ത് നിന്ന് തലാലിന്റെ കുടുംബത്തിലേക്ക് പ്രഷർ ചെന്നു കഴിഞ്ഞാൽ അവർക്ക് അംഗീകരിച്ചേ പറ്റൂ. അവർ അത് അംഗീകരിക്കും. അതാണ് ആ ഒരു വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ഐക്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മതവിഭാഗങ്ങൾ നമ്മൾ രാഷ്ട്രീയമായിട്ട് പൊളിറ്റിക്കൽ ബിസിനസിന്റെ ഭാഗമായിട്ട് തമ്മിലടിക്കുമെന്നുണ്ടെങ്കിലും രാജ്യത്തിന് പുറത്ത് അങ്ങനെയല്ല മത മറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത്. എല്ലാ മതത്തിലും കുറെ തീവ്രവാദികളുണ്ട്, ആന്റി സോഷ്യൽസ് ഉണ്ട്. അത് മതത്തിന്റെ കുഴപ്പമല്ല. തീവ്ര വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് ആ വിശ്വാസത്തെയും മറ്റും തകർക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു പറ്റമാണ്. അത് ഇന്ന മതമൊന്നുമില്ല, എല്ലാ മതത്തിലുണ്ട്. ആ മതത്തിന്റെ പേരിൽ മറ്റുള്ളവർ, ഏത് മതത്തിലാണോ അത്തരത്തിൽ ആന്റി സോഷ്യലുകൾ ഉള്ളത്, അവരുടെ പേരിൽ ആ മതവിഭാഗത്തെ, വിശ്വാസ വിഭാഗങ്ങളെ മറ്റു മതസ്ഥർ ആക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഈ തർക്ക വിതർക്കങ്ങൾ ഉണ്ടാകുന്നത്. യഥാർത്ഥ വസ്തുത മനസ്സിലാക്കാതെ രണ്ട് ചേരി തിരിഞ്ഞുകൊണ്ട് നിമിഷപ്രിയയുടെ കാര്യമായാലും അബ്ദുറഹീമിന്റെ കാര്യമായാലും ആരുടെ കാര്യമായാലും ചേരി തിരിഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത്. വളരെ ക്രൂരമായി നിമിഷപ്രിയ തലാലിനെ കൊന്നതാണെന്നും കഷ്ണങ്ങളായി മുറിച്ച ആ ക്രൂരയ്ക്ക് വധശിക്ഷയല്ലാതെ മറ്റൊന്നും കൊടുക്കരുതെന്നും കേരളത്തിൽ നിന്ന് നമ്മൾ മലയാളികളായിട്ടുള്ള കുറെ പേർ പല വീഡിയോയ്ക്കും താഴെ കമന്റ് ഇടുന്നത് ഞാൻ കണ്ടു. അതുപോലെ തന്നെ അബ്ദുറഹീമിന് കൊടുത്തിട്ടുള്ളത് ആ കുട്ടിയുടെ, മരണപ്പെട്ട കുട്ടിയുടെ വീട്ടുകാരോട് കാണിച്ചിട്ടുള്ള അനീതിയാണ്. പ്രഷർ ചെയ്തുകൊണ്ട് അബ്ദുറഹീമിനെ രക്ഷിച്ചത് ശരിയല്ല എന്ന് ഉള്ള കമന്റുകളും പല ഭാഗത്തും കണ്ടു. സത്യത്തിൽ ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ ഒരു വർഗീയ വിഘടനം ഉണ്ടാക്കാൻ, വിഭാഗീയത ഉണ്ടാക്കി അത് കണ്ടു രസിക്കുന്ന ഒരു വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഒരു കുറച്ച് വിഭാഗങ്ങളുടെ ഒരു മനോ എന്താ പറയുക വികലത എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അങ്ങനെ ഞാൻ കരുതുന്നുള്ളൂ. പക്ഷെ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് രക്ഷപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്? നമ്മുടെ നാട്ടുകാരി ആയതുകൊണ്ടാണ്. നിമിഷപ്രിയ അവിടെ ഒരുപാട് ദുരിതങ്ങളും ദുരന്തങ്ങളും അനുഭവിച്ചു, ഒരുപാട് എന്താ പറയുക, അത്രത്തോളം തലാലിൽ നിന്ന് അനുഭവിച്ചു എന്നത് കഥകളായി നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ്. പക്ഷെ ആ കഥകളൊന്നും തലാലിന്റെ കുടുംബാംഗങ്ങളോ അവരുടെ ഗ്രാമത്തിലുള്ളവരോ അറിയില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു ഒരു വിഷയം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാനോ അല്ലെങ്കിൽ അവിടെയുള്ള യമൻ പൗരന്മാരാരെങ്കിലും തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ യമനിലെത്തുമ്പോൾ ഈ കഥകളൊക്കെ അറിഞ്ഞ് തിരിച്ചു വരുന്നത്, അതിന്റെ കാരണം ഇത് രണ്ടും ഒന്നാണ്. അതായത് യമനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നിമിഷപ്രിയയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ തലാലിന്റെയും തലാലിന്റെ ഗ്രാമത്തിന്റെയും തലാലിന്റെ കുടുംബത്തിന്റെയും ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ ഇവിടെ വന്നിട്ട് ഇവിടത്തെ നിമിഷപ്രിയയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായിരുന്നു ഇவ்விധത്തിൽ അപായപ്പെടുത്തിയിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, അതേ അവസ്ഥ തന്നെയാണ് അവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. തലാൽ അവരുടെ ഗ്രാമത്തിലുള്ള അവരുടെ രംഗം എന്ത് കുറ്റം ചെയ്താലും അവരുടെ ആള് തന്നെയാണ്. അങ്ങനെയുള്ള ഒരാളെ കൊലപ്പെടുത്തി എന്നതല്ല, അതിലപ്പുറം കഷങ്ങള കഷണങ്ങളാക്കി നൂറോളം കഷ്ണങ്ങൾ അല്ലെങ്കിൽ നൂറിലധികം കഷ്ണങ്ങളാക്കി മുറുക്കി മുറിച്ച് ചാക്കിൽ കെട്ടി വാട്ടർ ടാങ്കിൽ ഇട്ടു എന്നത് നിസ്സാര കാര്യമല്ല. നിമിഷപ്രിയ ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, അതായത് മറ്റൊരു വിഷയമാണ്. പക്ഷെ നിമിഷപ്രിയ ചെയ്തു എന്നാണ് ആ ഗ്രാമത്തിലുള്ളവരും അതുപോലെ തലാലിന്റെ കുടുംബാംഗങ്ങളും അവിടുത്തെ നിയമ സംവിധാനങ്ങളും എല്ലാം വിശ്വസിക്കുന്നത്. അവരെയെല്ലാം മറികടന്നുകൊണ്ട്, ആ ഒരു ചിന്തകളെല്ലാം മറികടന്നുകൊണ്ട്, ആ വാദഗതികളെയും അവരുടെ വികാരങ്ങളെയും ഒക്കെ മറികടന്നുകൊണ്ട് നിമിഷപ്രിയയെ രക്ഷിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞത് ഒരു ചെറിയ കാര്യമല്ല. അത് എളുപ്പത്തിൽ നമുക്ക് സാധിക്കില്ല. പ്രത്യേകിച്ച് ഒരു സർക്കാർ സംവിധാനം അവിടെ ഇല്ല. പലരുടെ കമന്റുകളിലും കാണുന്നുണ്ട് അവിടുത്തെ എംബസി ഇടപെട്ടില്ല എന്ന്. ഇന്ത്യൻ എംബസി ഒന്നും അവിടെ ഇല്ല, ഒരു സർക്കാർ തന്നെ ഇല്ല, ഒരു എംബസി സംവിധാനമില്ല, ഒരു ഭരണ നിയതമായ ഒരു ഭരണ സംവിധാനമില്ല. പിന്നെ ഉള്ളത് കുറെ ഗോത്ര സമൂഹങ്ങളും കുറച്ച് നേതാക്കന്മാരും കുറെ മത നേതാക്കളും ഒക്കെയാണ്. പക്ഷെ ഗോത്ര സമൂഹമായാലും മത നേതാക്കളായാലും അല്ലെങ്കിൽ അതുപോലെയുള്ള ആരൊക്കെ തന്നെ ആയിരുന്നാലും ഈ പണ്ഡിതന്മാർ തമ്മിലുള്ള ഒരു ബന്ധം, അത് പ്രത്യേകിച്ച് മുസ്ലിം ലോകത്ത് ആ ഒരു ബന്ധമുണ്ട്. ഇവിടെ ഇപ്പോൾ ഇ കെ എ പി എന്ന രണ്ട് വിഭാഗമായിട്ട് കേരളത്തിൽ ഒരുപക്ഷെ മത്സരിക്കുന്നെങ്കിലും കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ ഈ രണ്ട് വിഭാഗത്തിലെ പണ്ഡിതന്മാർ ഒന്നാണ് മറ്റു രാജ്യത്തെ പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഒരു ഐക്യമാണ് ഇറാനെയും ഒരുമിച്ച് നിർത്തുന്നത്. ഇറാന്റെ ആയത്തുള്ള ഖൊമേനി എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പണ്ഡിതനാണ്, ഒരു പുരോഹിതനാണ്. ആ നിലയ്ക്കാണ് അവർ കാണുന്നത്. നമ്മൾ കാണുന്നത് പോലെ ഒരു ഭരണാധികാരിയായിട്ടോ മറ്റുമല്ല. അപ്പോൾ ഇതിനൊക്കെ അപ്പുറം വിശ്വാസ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന അവരുടെ നേതാക്കൾക്ക് നേതാക്കൾക്ക് ആത്മീയ ആചാര്യന്മാർക്ക് തമ്മിൽ ഒരു ബന്ധമുണ്ടാകുമ്പോൾ അവർ പരസ്പരം എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് പറ്റില്ല എന്ന് പറയാൻ അത്ര എളുപ്പം പറ്റില്ല.
ആ ഒരു അവസരമാണ് ഈ അവസാന വേളയിൽ, അവസാന മണിക്കൂറുകളിൽ, അല്ലെങ്കിൽ ഈ അവസാനം ഒരു രണ്ട് മൂന്ന് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ ഒരു രക്ഷയുമില്ല എന്ന് കാണുമ്പോൾ, കാരണം അതൊക്കെ അവസാനം എടുത്ത് പ്രയോഗിക്കേണ്ടതാ, അവസാനം എടുത്ത് ഉപയോഗിക്കേണ്ട തുറുപ്പ് ചീട്ടുകളാണ്. അത് ആദ്യം തന്നെ എടുത്ത് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ അതുപോലെ ഒരു ഗതിയും നടന്നിട്ടില്ല, ഒരു വഴിയും അടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അവസാന നിമിഷം എടുത്ത് പ്രയോഗിക്കാനുള്ളതാണ് ഇത്തരം ബന്ധങ്ങൾ. അപ്പോൾ അത്തരത്തിലൊരു ബന്ധം എടുത്തുപയോഗിച്ചുകൊണ്ട് kanthapuram എ പി അബൂബക്കർ ഉസ്താദ് നേരെ അവിടുത്തെ സൂഫി പേരിനുമായിട്ട് അവരുടെ ആത്മബന്ധമുള്ള അവിടുത്തെ ആത്മീയ നേതാവുമായി ബന്ധപ്പെട്ടിട്ട് ആ ആത്മീയ നേതാവിന്റെ വേണ്ടപ്പെട്ടവർ തലാലിന്റെ കുടുംബത്തോട് അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിഷേധിക്കാൻ പറ്റില്ല, പെട്ടെന്ന് നോ പറയാൻ പറ്റില്ല. സംസാരിക്കാം, ഞങ്ങൾ ഇരിക്കാം എന്നേ പറയാൻ പറ്റൂ. തീരുമാനം പിന്നെയാണ്. പിന്നെ സംസാരിച്ച് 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 അത് ശരിയാക്കലാണ്. ഒരുപക്ഷെ തലാൽ നിമിഷപ്രിയയെ ദ്രോഹിച്ചിട്ടുള്ള കഥകളൊന്നും അവർക്ക് അറിയലുണ്ടാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം തലാലിനെ കൊന്നു, അത്രമാത്രമേ അവർക്കറിയുള്ളൂ. അപ്പോൾ ആ ഒരു മനോ നിലയിൽ നിൽക്കുന്ന അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്ന തലത്തിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. kanthapuram എ പി ഉസ്താദിന് അത് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഒരല്പമെങ്കിലും നീട്ടിവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ ഇടപെടൽ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. കാരണം കോടതി അറിയിക്കാണ്, ഇവിടെ ഒരു ഒത്തുതീർപ്പിന് സാധ്യതയുണ്ട്, ഒരു മാപ്പപേക്ഷയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കോടതിക്ക് മനസ്സിലായി കോടതിയെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ കോടതി നിൽക്കും. കാരണം അവിടെ മാപ്പ് കൊടുക്കേണ്ട വിഭാഗം ആരാണോ അവർ സമ്മതിച്ചു കഴിഞ്ഞാൽ കോടതിക്ക് കോടതിക്ക് എന്താ പിന്നെ പ്രശ്നം? അപ്പൊ സ്വാഭാവികമായിട്ടും അവരെ സ്വാധീനിക്കാൻ കഴിയുന്ന വിധത്തിൽ കാന്തപുരത്തിന് സ്വാധീനിക്കാൻ കഴിഞ്ഞത് പലരും വില കുറച്ച് കാണുന്നുണ്ട്. പക്ഷെ അതൊരു വില കുറച്ച് കാണേണ്ട ഒന്നല്ല. ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയ മറ്റ് സാമൂഹിക പശ്ചാത്തലത്തിൽ ഇടപെടാൻ ഏറ്റവും സാധിക്കുന്നത് കാന്തപുരത്തിന് തന്നെയായിരുന്നു എന്നത് വസ്തുതയാണ്. കാരണം അദ്ദേഹത്തിന് അവിടെ അങ്ങനെ അത്രത്തോളം വിലയുണ്ട്. നമ്മുടെ മുറ്റത്ത് മുല്ലയ്ക്ക് വിലയില്ല എന്ന് പറഞ്ഞ പോലെ, മണമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളത് കാണൂല. പക്ഷെ അവിടെ kanthapuram എന്ന് പറഞ്ഞാൽ വിലയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അതിന്റെ അവകാശവാദങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ പലരും ഒരുപക്ഷെ കൊണ്ടുപോകുമായിരിക്കും. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാന്തപുരത്തിന്റെ ഇടപെടൽ ചെറിയ ഒരു ഇളക്കമൊന്നും അല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയും കൂടുതൽ സംസാരം നടന്ന്, അവർ തമ്മിൽ സംസാരം നടന്ന് നിമിഷപ്രിയ ജീവനോടെ ഇവിടെ എത്തിക്കാനുള്ള ആ മാപ്പപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ദിയാധനം സ്വീകരിച്ചാലും അല്ലെങ്കിലും അവിടെ നിന്ന് പറഞ്ഞു വിടാനുള്ള ഒരു മാനസികാവസ്ഥ എത്തുന്നത് വരെ തുടരും എന്നാണ് കാന്തപുരത്തിന്റെ ബന്ധപ്പെട്ട വിഭാഗങ്ങളിൽ നിന്ന് മീഡിയകളിലൂടെ അവർ സംസാരിക്കുന്നത് മനസ്സിലാകുന്നത്. നല്ല കാര്യമാണ്. കാര്യം ആ ഒരു ഇടപെടൽ തുടർന്നുകൊണ്ടിരുന്നാൽ നിമിഷപ്രിയയ്ക്കൊന്നും സംഭവിക്കില്ല, സംഭവിക്കാൻ പറ്റില്ല. അതാണ് ആത്മീയ നേതാക്കൾ തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. നമ്മളിവിടെ മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ആ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്, അല്ലെങ്കിൽ ഹിന്ദുക്കൾ മുഴുവൻ തീവ്രവാദികളാണ്, അങ്ങോട്ടും അടിച്ച് ഇങ്ങോട്ടും അടിച്ച് രണ്ടെണ്ണത്തിനെ വെട്ടിയും കുത്തിയും അതും ചെയ്ത് ഇതും ചെയ്ത് കൈയും വെട്ടി കാലും വെട്ടി എല്ലാം ഇങ്ങനെ നടക്കുന്ന ആ രീതിയല്ല പണ്ഡിതന്മാർ തമ്മിൽ ലോകങ്ങൾ തമ്മിൽ ഉള്ളത്. ഒരു മതത്തിന്റെ, അത് ഹിന്ദു മതമായാലും മുസ്ലിം ഇസ്ലാം മതമായാലും ക്രിസ്തു മതമായാലും ഏത് മതമായാലും മത നേതാക്കൾ അവരുടെ ആത്മീയ ആചാര്യന്മാർ തമ്മിൽ നല്ല ബന്ധമാണ്.
അണികളായ നമ്മളാണ് തമ്മിൽ അടിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ അണികളായ നമ്മൾ കൂടുതൽ സംസാരിച്ച് കൊളമാക്കി നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരം അത് നഷ്ടപ്പെടുത്തരുത്, അവരെ പ്രകോപിപ്പിക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.
Different angles. Don't forget to subscribe and support this channel.